നമസ്കാരം. നമ്മൾ Chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെട്രോയിൽ എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യാണ്. ആ ഒരു യാത്രയുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം.
നമ്മുടെ ഇന്നത്തെ യാത്രയിൽ പുതിയ റൂട്ടാണ് പരിചയപ്പെടുന്നത്. സെൻട്രലിൽ നിന്ന് LIC വഴി 1000 ലൈറ്റ്സ്, തേനാമ്പേട്ട, സൈദാർപേട്ട ടച്ച് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് എയർപോർട്ടിൽ എത്തിച്ചേരാവുന്നതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ സ്റ്റേഷനുള്ളിൽ കയറിയിട്ട് ടിക്കറ്റ് എടുത്തു. ബേസ്മെൻറ്റിൽ നമുക്ക് എയർപോർട്ടിലേക്കുള്ള മെട്രോ ട്രെയിൻ നിൽക്കുന്നുണ്ട്. നമ്മൾ അതിൽ കയറാതെ അഞ്ചാമത്തെയും ആറാമത്തെയും പ്ലാറ്റ്ഫോമിൽ എയർപോർട്ടിലേക്കുള്ള ട്രെയിൻ ഉണ്ടാവും. അപ്പം ഫിഫ്ത്ത് പ്ലാറ്റ്ഫോമിൽ നമുക്ക് എയർപോർട്ടിലേക്കുള്ള ട്രെയിൻ ലഭ്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ MGR central metro സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിച്ച് നമ്മൾ അടുത്തായിട്ട് വരുന്ന സ്റ്റേഷനാണ് അരിസനഗർ തോട്ടമാണ്. Omandurar multi speciality hospital, Ritchie street ഇവിടെയെല്ലാം പോകാൻ ഈ സ്റ്റേഷനിൽ ഇറങ്ങണം. അപ്പോൾ ഈ കാണുന്നതാണ് Arachakathottam government estate metro station. Devi theatre, Ritchie street, Triplicane ഇവിടെയെല്ലാം പോകുന്നതിന് ഈ സ്റ്റേഷനിൽ ഇറങ്ങണം.
Station LIC. Doors will open on the right.
അടുത്തായിട്ട് നമ്മൾ LIC metro സ്റ്റേഷനിലെത്തി.
Doors will open on the right. Station Thousand Lights. Doors will open on the right. അടുത്ത നിർത്തം വലതുപുറം.
അടുത്ത സ്റ്റേഷൻ വരുന്നത് 1000 ലൈറ്റ്സ് ആണ്. 1000 ലൈറ്റ്സ് മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തായിട്ടാണ് സത്യം തിയേറ്റർ വരുന്നത്. AGDMS metro സ്റ്റേഷനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ മനസ്സിലാക്കുന്നത് നമുക്ക് മെട്രോയുടെ ഡോറിന് മുകൾ ഭാഗത്തായിട്ട് ഡിസ്പ്ലേയും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഇൻഡിക്കേറ്ററും കാണാം. അപ്പോൾ വരാൻ പോകുന്ന സ്റ്റേഷനും കഴിഞ്ഞ സ്റ്റേഷനും എല്ലാം ഇൻഡിക്കേറ്റർ മുഖാന്തരം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
AGDMS. AGDMS.
AGDMSൽ എത്തി നമ്മൾ.
Next station, Teynampet. Doors will open on the right. അടുത്ത നിർത്തം തേനാമ്പേട്ടൈ.
കതവുകൾ തുറക്കും. Teynampet.
തേനാമ്പേട്ടയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അടുത്തതായി നന്ദനം മെട്രോ സ്റ്റേഷനാണ്. നന്ദനം മെട്രോ സ്റ്റേഷന് അടുത്തായിട്ടാണ് T Nagar, YMCA ground എന്നിവയെല്ലാം വരുന്നത്.
Nandanam. Please mind the
നന്ദനത്തിന് അടുത്തായിട്ട് വരുന്ന സ്റ്റേഷനാണ് Saidapet.
Saidapet Metro. Please mind the gap. Saidapet Metro.
MGR Central to Saidapet വരയ്ക്കും ബേസ്മെൻറ്റിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. ഇതിനുശേഷം നമ്മൾ പില്ലറിന് മുകളിൽ കൂടെയുള്ള യാത്രയാണ് വരുന്നത്. 20 മിനിറ്റാണ് ബേസ്മെൻറ്റിലൂടെ നമ്മൾ യാത്ര ചെയ്തത്. അടുത്തായിട്ട് വരുന്ന സ്റ്റേഷനാണ് little mount metro station. Little മൗണ്ടിന് അടുത്തായിട്ട് വരുന്നത് ഗിണ്ടി റെയിൽവേ സ്റ്റേഷനാണ്.
Guindy Metro. Please mind the gap. Guindy Metro. Please mind the gap.
ഗിണ്ടിക്ക് അടുത്തായിട്ട് വരുന്നത് ആലന്തൂരാണ്.
Arignar Anna Alathur Metro. Please mind the gap.
Airport വരുന്നതിന് നമുക്ക് രണ്ട് വഴിയുണ്ട്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും കോയമ്പേട് വഴി ഈക്കാട്ടുതാക്കം വന്ന് എയർപോർട്ടിലേക്ക് പോകുന്നതാണ് ഒരു വഴി. അത് കഴിഞ്ഞ് അത് അധികം ദൂരമാണ് നമുക്ക് വരുന്നത്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് വിംകോ നഗർ ട്രെയിനിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എയർപോർട്ടിൽ എത്തിച്ചേരാം. ആലന്തൂർ സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് മൗണ്ടിലേക്ക് പോവാം. ഇത് നങ്കനല്ലൂർ സാലെ മെട്രോ സ്റ്റേഷനാണ്.
Next train for Central Metro will be leaving Meenambakkam Metro.
Nanganallur ശാലയ്ക്ക് അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് മീനമ്പാക്കം മെട്രോ സ്റ്റേഷനിലാണ്.
Meenambakkam Metro.
Chennai യിൽ പൊതുവെ പറയുക മീനമ്പാക്കമാണ് എയർപോർട്ട് എന്നാണ്. എന്നാൽ മീനമ്പാക്കം അല്ല എയർപോർട്ട്, Chennai ഇന്റർനാഷണൽ എയർപോർട്ട് എന്നൊരു മെട്രോ സ്റ്റേഷൻ തന്നെ ഉണ്ട്. അടുത്തായിട്ട് വരുന്നത് Chennai metro സ്റ്റേഷനാണ്. Chennai ഇന്റർനാഷണൽ എയർപോർട്ട് മെട്രോ സ്റ്റേഷനാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. MGR സെൻട്രലിൽ നിന്ന് എയർപോർട്ടിലേക്ക് വരുന്നതിൽ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണിത്. 35 മിനിറ്റിൽ നമ്മൾ എയർപോർട്ടിൽ എത്തിച്ചേരാം. നമ്മൾ എയർപോർട്ടിലെത്തി. അപ്പം എയർപോർട്ടിൽ നിന്ന് 2 ഫ്ലോറിൽ താഴെ ഇറങ്ങി വന്നാൽ നമുക്ക് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേരാം. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകേണ്ടവർക്ക് ഇതുവഴി നേരെ പോവാം. അതിലും താഴെ ഇറങ്ങിയാൽ T3 T4 international എയർപോർട്ടാണ്. T1 T2 domestic എയർപോർട്ടാണ്.
അപ്പോൾ നമ്മൾ Chennai സെൻട്രലിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള മെട്രോ യാത്രയുടെ കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.